ഇന്ത്യൻ വിജയം പ്രതീക്ഷിച്ച ക്രിക്കറ്റ് ആരാധകരുടെ പ്രാർത്ഥനകൾ വിഫലമായി. അഞ്ച് വിക്കറ്റിന് ഇന്ത്യയെ തകർത്ത് ഇംഗ്ലണ്ട് അഞ്ച് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിൽ ഒന്നേ പൂജ്യത്തിന്റെ ലീഡെടുത്തു. മുന്നൂറ്റി എഴുപത്തൊന്ന് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇംഗ്ലണ്ട് ബെൻ ഡക്കറ്റിന്റെ സെഞ്ചുറിയുടെ മികവിൽ അഞ്ച് വിക്കറ്റിന് ഇന്ത്യയെ തറപറ്റിക്കുമ്പോൾ പതിനഞ്ച് ഓവറോളം ബാക്കി നിൽപ്പുണ്ടായിരുന്നു. ഗില്ലിന്റെ നേതൃത്വത്തിൽ പുതുതലമുറയെ പരീക്ഷിച്ച ഇന്ത്യൻ നീക്കം അമ്പേ പാളിയിരിക്കുകയാണ്. ഇന്ത്യൻ പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ കീഴിൽ കഴിഞ്ഞ ഒമ്പത് ടെസ്റ്റുകളിൽ ഏഴ് തോൽവിയും ഒരു സമനിലയും ഒരു വിജയവുമാണ് ഇന്ത്യ നേടിയത്. ഒരു ടെസ്റ്റിൽ അഞ്ച് സെഞ്ചുറി നേടിയിട്ടും തോൽവി വാങ്ങിയ ആദ്യ ടീമെന്ന നാണക്കേടും ഇന്ത്യക്ക് മേലായി. സെനാ രാജ്യങ്ങൾക്കെതിരെ പന്ത് സെഞ്ചുറി നേടിയ മത്സരമെല്ലാം ഇന്ത്യ തോൽവി വഴങ്ങിയെന്ന പ്രത്യേകത കൂടി ഈ മത്സരഫലത്തിനുണ്ട്. ടെസ്റ്റ് ചരിത്രത്തിലെ ഇംഗ്ലണ്ടിന്റെ ഉയർന്ന രണ്ട് റൺ ചേസും ഇന്ത്യക്കെതിരെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുന്നൂറ്റി എഴുപത്തെട്ട് റൺസും ഇംഗ്ലണ്ട് ചേസ് ചെയ്ത് ഇന്ത്യക്കെതിരെ വിജയിച്ചിരുന്നു. ആദ്യ ഇന്നിംഗ്സിൽ അറുപത്തിരണ്ട് റൺസും രണ്ടാം ഇന്നിംഗ്സിൽ നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസും നേടിയ ബെൻ ഡക്കറ്റാണ് player of the match. Wicket നഷ്ടമാകാതെ ഇരുപത്തൊന്ന് എന്ന നിലയിൽ അവസാന ദിന ബാറ്റിംഗിനിറങ്ങിയ ഇംഗ്ലണ്ട് ഓപ്പണേഴ്സ് മികച്ച ബാറ്റിംഗ് പ്രകടനമാണ് പുറത്തെടുത്തത്. ബുംറയുടെയും സിറാജിന്റെയും പന്തുകൾ പലപ്പോഴും ഇംഗ്ലീഷ് ബാറ്റർമാരെ കുഴപ്പത്തിലാക്കിയെങ്കിലും ഭാഗ്യം ഇന്ത്യക്കൊപ്പമായിരുന്നില്ല. വിക്കറ്റ് നഷ്ടമാകാതെ നൂറ്റി പതിനേഴ് എന്ന നിലയിലാണ് ലഞ്ചിന് പിരിഞ്ഞത്. ഡക്കറ്റ് തൊണ്ണൂറ്റിയേഴ് റൺസിൽ നിൽക്കുമ്പോൾ ജയ്സ്വാൾ ഒരിക്കൽ കൂടി ക്യാച്ച് വിട്ടുകളഞ്ഞത് ഇന്ത്യക്ക് കൂടുതൽ നാണക്കേടായി മാറി. നാല് ക്യാച്ചുകളാണ് ജയ്സ്വാൾ തന്നെ ഈ ടെസ്റ്റിൽ ഡ്രോപ്പ് ചെയ്തത്. ജഡേജയെ ബൗണ്ടറി അടിച്ചാണ് ഡക്കറ്റ് ടെസ്റ്റിൽ ആദ്യമായി രണ്ടാം ഇന്നിംഗ്സിൽ സെഞ്ചുറി നേടുന്നത്. സ്കോർ നൂറ്റി എൺപത്തെട്ടിൽ വെച്ച് പ്രസിദ്ധ് കൃഷ്ണ ക്രോളിയെ പുറത്താക്കി ആദ്യ ഇംഗ്ലണ്ട് വിക്കറ്റ് വീഴ്ത്തി. നൂറ്റി ഇരുപത്തി ആറ് പന്തിൽ ഏഴ് ഫോർ ഉൾപ്പെടെ അറുപത്തഞ്ച് റൺസായിരുന്നു ക്രോളി നേടിയത്. ഓരോ ഓവറിന് ശേഷം ഒലി പോപ്പിനെ എട്ട് റൺസിന് ബൗൾഡ് ചെയ്ത് ഇംഗ്ലണ്ടിന്റെ രണ്ടാം വിക്കറ്റും പ്രസിദ്ധ് കൃഷ്ണ സ്വന്തമാക്കി. പിന്നീട് ഇംഗ്ലീഷ് സ്കോർ ഇരുന്നൂറ്റി അമ്പത്തി മൂന്നിൽ വെച്ച് ഡക്കറ്റിനെ പുറത്താക്കി താക്കൂർ ഇന്ത്യക്ക് പ്രതീക്ഷ നൽകി. നൂറ്റി എഴുപത് പന്തിൽ ഇരുപത്തൊന്ന് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസായിരുന്നു ഡക്കറ്റ് നേടിയത്. തൊട്ടടുത്ത പന്തിൽ ഹാരി ബ്രൂക്കിനെ പൂജ്യത്തിന് പുറത്താക്കി താക്കൂർ ഇംഗ്ലണ്ടിനെ വീണ്ടും ഞെട്ടിച്ചു. പിന്നീട് ജോ റൂട്ടും സ്റ്റോക്സും കൂടി ചേർന്ന് സ്കോർ മുന്നൂറ് കടത്തിയെങ്കിലും സ്റ്റോക്സിനെ ഗില്ലിന്റെ കയ്യിലെത്തിച്ച് ജഡേജ ഇംഗ്ലണ്ടിന്റെ അഞ്ചാം വിക്കറ്റും വീഴ്ത്തി. എന്നാൽ ആറാം വിക്കറ്റിൽ ജോ റൂട്ടും ജെയ്മി സ്മിത്തും ഒത്തുചേർന്നോടെ ഇന്ത്യൻ സ്വപ്നങ്ങളെ തകർത്തുകൊണ്ട് ഇംഗ്ലണ്ട് വിജയത്തിലേക്ക് ചുവടുവെച്ചു. ഒടുവിൽ ഇന്നിംഗ്സിന്റെ എൺപത്തിരണ്ടാം ഓവറിൽ ജഡേജയെ സിക്സർ പറത്തി ജെയ്മി സ്മിത്ത് ഇംഗ്ലണ്ടിന് തകർപ്പൻ വിജയം സമ്മാനിച്ചു. അമ്പത്തഞ്ച് പന്തിൽ നാല് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ നാൽപ്പത്തിനാല് റൺസുമായി ജെയ്മി സ്മിത്തും എൺപത്തിനാല് പന്തിൽ ആറ് ഫോർ ഉൾപ്പെടെ അൻപത്തിമൂന്ന് റൺസുമായി ജോ റൂട്ടുമായിരുന്നു ക്രീസിൽ. പരമ്പരയിലെ രണ്ടാം ടെസ്റ്റ് ജൂലൈ രണ്ട് മുതൽ ആരംഭിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.